പരിശുദ്ധമായ കഅബാലയത്തിന്റെ പരിസരങ്ങൾ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളാൽ നിറഞ്ഞു കിടക്കുകയാണ്. പടച്ചതമ്പുരാന്റെ അടയാളങ്ങൾ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ ഓരോന്നും അള്ളാഹുവിലേക്ക് മനുഷ്യനെ കൈപിടിച്ചുയർത്തുന്നത്. സഫയും മർവയും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളാണ്. ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാഹ്. അള്ളാഹുവിനെ ഓർമ്മിപ്പിക്കുന്ന രണ്ട് കുന്നുകളാണത്രേ അത് രണ്ടും. അതിലേറെ അത്ഭുതമുള്ളത്, ആ കുന്നുകളൊരു മനോഹരമായ പച്ച പുതച്ച് കിടക്കുന്ന കുന്നുകളാണോ? അല്ല, കല്ലിന്റെ കൂട്ടങ്ങളാണ്. എന്നത് വളരെ ചെറിയൊരു ഭാഗമേ നിലനിർത്തിയുള്ളൂ, ബാക്കിയൊക്കെ മസ്അ സഅി ചെയ്യാനുള്ള ഇടമായി സൗകര്യപ്പെടുത്തിയിരിക്കുകയാണ്. പക്ഷേ ഖുർആൻ പറഞ്ഞു, എൻ്റെ കഅബാലയത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന രണ്ട് കുന്നുകൾ, ആ കുന്നുകൾക്കൊരു പ്രത്യേകതയുണ്ട്. ഒരു മാതാവിനെ, ഒരു ഉമ്മയെ ഓർമ്മിപ്പിക്കുകയാണത്. ആ ഉമ്മ മറ്റാരുമല്ല, ഇസ്മാഈൽ നബി അലൈഹിസ്സലാമിന്റെ ഉമ്മയായ ഹാജർ റളിയല്ലാഹു അൻഹാ. ഹാജർ ബീവിയാണ്, എന്തല്ല, ഹാജറ ബീവിയല്ല, ഹാജർ. ഹാജർ റളിയല്ലാഹു അൻഹാ അതിസുന്ദരിയായിരുന്ന ഈജിപ്തിലെ രാജാവിന്റെ കൊട്ടാരത്തിലെ രാജാവിന്റെ പാദസേവകയായിരുന്ന ഒരു ഈജിപ്ഷ്യൻ സുന്ദരിയായിരുന്ന മോളെയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഭാര്യയായിരുന്ന സാറാ ബീവിക്ക് അള്ളാഹു സമ്മാനമായി നൽകിയത്. ഹാജർ ബീവിയെ ഓർക്കുമ്പോഴേ ഹാജർ ബീവി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിന്റെ ഭാഗമാകുന്നത് എങ്ങനെ എന്നൊന്ന് ഓർത്തു നോക്കണം. അതിസുന്ദരിയായ ഹാജർ റളിയല്ലാഹു അൻഹയെ ലഭിക്കുന്നതിന്റെ മുമ്പ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സുന്ദരിയായ ഭാര്യ തന്നെയാണ് സാറാ ബീവിയും റളിയല്ലാഹു അൻഹ. സാറാ ബീവിയുമായി ഈജിപ്തിലൂടെ കടന്നു വരുമ്പോൾ കാണാൻ ഭംഗിയുള്ള പെൺകുട്ടികളെ തനിക്ക് വേണം എന്ന് പറഞ്ഞ് വശപ്പെടുത്തുന്ന, തൻ്റേതാക്കി മാറ്റുന്ന ഒരു രാജാവിൻ്റെ അരികത്തുകൂടെ കടന്നു പോകാനുണ്ടായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാമിന്. ഭാര്യയോട് പറഞ്ഞു, സാറാ, നീ എൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞാൽ അയാൾ നിന്നെ പിടിച്ചു വെച്ചേക്കും. അതുകൊണ്ട് നമ്മളെല്ലാം ആദം നബിയുടെ വംശപരമ്പരയിൽ വരുമ്പോൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമുക്ക് വ്യംഗ്യമായിട്ടെങ്കിലും സഹോദരനെന്നും സഹോദരിയെന്നും പറയാമല്ലോ. അയാൾ പിടിച്ചാൽ പറയണേ എൻ്റെ സഹോദരനാണ് ഇബ്രാഹിമെന്ന്, ഞാൻ പറയും നീ എൻ്റെ സഹോദരിയാണെന്ന്. ആ ഒരു അൽ ഖിദ്ബത്തുൽ ബൈളാ, നമ്മൾ അങ്ങനെ ഒരു വ്യംഗ്യമായി പറയുന്നത് ഒരു ഫിത്നയെ അതിജീവിക്കുവാനാണ്. ഏതെന്നാണോ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പേടിച്ചത് അതുതന്നെ അവിടെ സംഭവിക്കുകയും ചെയ്തു. ഹാജർ ബി മഹദിയായ സാറാ ബീവിയെ കൊട്ടാരത്തിലേക്ക് പോലീസുകാരെ വിളിച്ചു കൊണ്ടുപോകുന്നു. ആ പോകുമ്പോൾ തൻ്റെ ഭാര്യയുടെ ആത്മാഭിമാനം ഹനിക്കപ്പെടുമോ എന്ന് പേടിച്ചിരുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരു വ്യഭിചാരത്തിന് എൻ്റെ ഭാര്യ വശംവദയാകുമോ എന്ന് പേടിച്ചപ്പോ, എൻ്റെ ഭാര്യയ്ക്ക് നിവൃത്തികേടുകൊണ്ട്, നിവൃത്തിയില്ലായ്മ കൊണ്ട് ആ ഒരു തിന്മയ്ക്ക് വിധേയപ്പെടേണ്ടി വരുമോ എന്ന് പേടിച്ചപ്പോൾ മഹാനായ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചെയ്തതെന്താണ്? നേരെ പോയി വുളുവെടുത്തു. ഒരു ചെറിയ ഖൈമയുണ്ടായിരുന്നു. ആ ഖൈമക്കുള്ളിൽ മഹാനവറുകൾ നിസ്കരിക്കാൻ തുടങ്ങി തൻ്റെ ഭാര്യ തിരിച്ചു വരുന്നത് വരെ. അള്ളാഹുവേ, എൻ്റെ ഭാര്യയ്ക്ക് കരുത്ത് കൊടുക്കണേ പടച്ചവനെ, അവളുടെ ഇസ്സത്തും ഇഫ്ഫത്തും നഷ്ടപ്പെടാതെ, ചാരിത്രശുദ്ധിക്ക് ഭംഗം വരാതെ എൻ്റെ ഭാര്യ എൻ്റെ കൈകളിലേക്ക് തരയണമേ എന്ന് പടച്ച തമ്പുരാനോട് പ്രാർത്ഥിക്കുവാനായി നിസ്കരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാം. ഒരു പെണ്ണിൻ്റെ സൗന്ദര്യങ്ങളിൽ ഏറ്റവും വലിയ സൗന്ദര്യം ആ പെണ്ണിൻ്റെ ചാരിത്രശുദ്ധിയാണ്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളവും അതുതന്നെയാണ്. എന്നാൽ ഒരു പെണ്ണിൻ്റെ, ഒരു സഹോദരിയുടെ, ഒരു പെൺകുട്ടിയുടെ ഏറ്റവും വലിയ അഭിമാനം എന്ന് പറയുന്നത് തനിക്ക് അല്ലാഹു ഹലാലാക്കിയ നിക്കാഹിലൂടെ എന്നെ ജീവിതത്തിലേക്ക് സ്വീകരിച്ച ഒരു പുരുഷനല്ലാതെ എൻ്റെ ശരീരം കാണരുത്, ആ ഒരു പുരുഷനല്ലാതെ എൻ്റെ ശരീരം തുടരുത്, ആ ഒരു പുരുഷന് മാത്രമേ എൻ്റെ ശരീരം ഹലാലാവുകയുള്ളൂ എന്ന് ചിന്തിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്ന ഇഫ്ഫത്ത് എന്ന് പറയുന്ന ഗുണമാണ് ഒരു പെണ്ണിൻ്റെ ഏറ്റവും വലിയ ഗുണം. അള്ളാഹു നമ്മുടെ പെൺകുട്ടികൾക്ക്, ഈ സമൂഹത്തിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് അള്ളാഹു ഉത്ബോധം നൽകട്ടെ, ബസീറത്ത് നൽകട്ടെ. കാരണം കാലഘട്ടത്തിൻ്റെ ഒഴുക്ക് വളരെ ഡേഞ്ചറാണ്, അത്യധികം പ്രയാസകരമാണ്, ഭീതിതമാണ്. ആർക്കും ആരുടെ കൂടെയും കറങ്ങി നടക്കാമെന്ന രീതിയിൽ, ആർക്കും ആരുടെ കൂടെയും കൈപിടിച്ചു പോകാം, ആർക്കും യഥേഷ്ടം ഏത് സമയത്തും ഇറങ്ങി നടക്കാം, ആരുടെ കൂടെയും തോളിൽ പിടിച്ചിരിക്കാം. തൻ്റെ ശരീരം തൊടാനും സ്പർശിക്കുവാനും കാണാനും അള്ളാഹു അനുവദിച്ചത് തൻ്റെ മഹറമുകൾക്ക് വരെ അള്ളാഹു നിശ്ചയിച്ച പരിധിയുണ്ട്. എന്നാൽ തൻ്റെ ഭർത്താവിന് മാത്രമേ എൻ്റെ ശരീരം കാണുക പരിപൂർണമായും അനുവദിക്കപ്പെട്ടിട്ടുള്ളൂ എന്ന് നമ്മുടെ പെൺകുട്ടികൾ മനസ്സിലാക്കണം. അത് അള്ളാഹു ഹലാലിലൂടെ മനുഷ്യന്റെ ആഗ്രഹ നിർവഹണത്തിന് പടച്ചവൻ ഹലാലിന്റെ വഴികൾ തുറന്നു വെച്ചതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു, നിങ്ങൾ അന്ത്യദിനത്തിന്റെ ലക്ഷണങ്ങൾ ഇങ്ങനെ കണ്ടു തുടങ്ങുമ്പോൾ ഈ പ്രപഞ്ചത്തിന്റെ യാത്രയും മനുഷ്യന്റെ സംസ്കാരവും ഖിയാമത്തിന്റെ പടിവാതിലിക്കലേക്ക് എത്തിച്ചേരുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യം വേണമെങ്കിൽ ഒരു കാര്യം അറിയണം. ആ കാലഘട്ടത്തിലെ ജനങ്ങൾക്ക് രണ്ടേ രണ്ട് ചിന്തകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഹമ്മുഹും അൽ ബത്നു വൽ ഫർജ്. ഭോഗിക്കുക, വ്യഭിചരിക്കുക, തിന്നുക, കുടിക്കുക, ഇങ്ങനെ വായയിലൂടെയും മനുഷ്യന്റെ ലൈംഗികതയിലൂടെയും ലഭിക്കുന്ന ആസ്വാദനങ്ങളിൽ മനുഷ്യൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു കാലഘട്ടം അന്ത്യനാളിന്റെ മുമ്പിൽ നിങ്ങൾക്ക് കാണേണ്ടി വരുമെന്ന് ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ 1400 വർഷങ്ങൾക്ക് മുമ്പ് നമ്മളോട് പറഞ്ഞു തന്നു പോയതാണ്. അല്ലാഹുവേ, എൻ്റെ സാറയെ ആ മനുഷ്യൻ തുടരുതേ. ഭർത്താവിന്റെ മനസ്സിനുള്ളിൽ നിന്ന് വന്ന ആ ഒരു പ്രാർത്ഥന അള്ളാഹു കേട്ടു. പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ദുആ. രാജാവ് കൈനീട്ടുമ്പോഴേക്കും ആ കൈ അവിടെ വളക്കാനും പിടിക്കാനും കഴിയാതെ സ്റ്റിഫായിട്ട് ഉറച്ചു പോകുന്നു. ഐസ് പോലെ തണുത്തുറച്ചതുപോലെ അയാളുടെ കൈ പോലും ഒന്നും മടങ്ങുന്നില്ല. അയാൾ വിചാരിച്ചു, ഇതൊരു ഭൂതപ്പെണ്ണാണോ, ഇത് മനുഷ്യനല്ലയോ, ഇത് ജിന്നിൽപ്പെട്ട ഒരു പെണ്ണാണോ, ജിന്നിയത്താണോ എന്ന് രാജാവ് പേടിച്ചു. ക്ഷമാപണം ചോദിച്ചു. സാറാ ബീവി മാപ്പ് കൊടുത്തു. അയാളുടെ കൈ പൂർണ്ണ രൂപത്തിലേക്ക് മാറി. അല്പനേരം കഴിഞ്ഞ് അതിസൗന്ദര്യമുണ്ടായിരുന്ന സാറാ ബീവിയെ വശീകരിക്കുവാൻ വേണ്ടി അയാൾ സ്പർശിക്കുവാൻ കൈ നീട്ടുമ്പോഴേക്കും ആ ശരീരത്തിലേക്ക് കൈ തൊടാൻ കഴിയാതെ കൈ ഉറച്ചുപോയത് രാജാവ് കാണുന്നു. മൂന്നാമത്തെ തവണയും ഇതുതന്നെ സംഭവിച്ചപ്പോൾ പേടിച്ചയാൾ ഓടുകയാണ്. ഈ പെണ്ണിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകൂ, നിങ്ങളിവിടെ കൊണ്ടുവന്നത് മനുഷ്യനെ തന്നെയാണോ, അല്ല ഒരു ജിന്നിനെയാണോ? എന്നിട്ട് അവളൊരു ജിന്നാണെങ്കിൽ അവളുടെ ഭാഗത്ത് നിന്ന് ഒരു ഉപദ്രവവും ഇനി തനിക്കുണ്ടാവരുത് എന്ന് പേടിച്ച് സാറ ബീവിയെ സന്തോഷിപ്പിക്കാൻ, മാപ്പ് ചോദിക്കാൻ വേണ്ടി സാറ ബീവിക്ക് സമ്മാനം കൊടുത്ത പെണ്ണാണ് ഹാജർ ബീവി റളിയല്ലാഹു അൻഹാ. അവരെന്ന് അടിമസ്ത്രീയായിരുന്നു. അതുകൊണ്ട് ഹാജർ ബീവിയെ ഓർക്കുമ്പോൾ നമ്മൾ ഓർക്കണം വിശുദ്ധയായ മറിയം റളിയല്ലാഹു അൻഹയെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وضرب الله مثلا للذين آمنوا امرأة فرعون إذ قالت رب ابن لي عندك بيتا في الجنة ونجني من فرعون وعمله ونجني من القوم الظالمين. ومريم ابنة عمران التي أحصنت فرجها فنفخنا فيه من روحنا وصدقت بكلمات ربها وكتبه وكانت من القانتين. സത്യവിശ്വാസികളായ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഉദാഹരണം രണ്ടുപേരാണ്, രണ്ട് പെണ്ണുങ്ങളാണ്. ഒന്ന് ഫറോവയുടെ ഭാര്യയായിരുന്ന ആസിയ ബിൻത് മുസാഹിം റളിയല്ലാഹു അൻഹ, ആസിയ ബീവി. രണ്ടാമത്തെ ഉദാഹരണം വമറിയം ഇബ്നത ഇമ്രാനിന്റെ മകളായിരുന്ന മറിയം, അവരാണ് ഈസാ നബി അലൈഹിസ്സലാമിന് ജന്മം കൊടുത്തത്. വമറിയമ ബനത ഇമ്രാൻ അല്ലതീ അഹ്സനത് ഫർജഹാ, തന്റെ ശരീരം കൊണ്ട് വ്യഭിചരിച്ചിട്ടില്ലാത്തവരാണവർ. മറിയം ബീവിയെ ആ ഒരു മഹദിയുടെ പേരിൽ മാത്രമാണ്, ആ ഒരു മഹദിയുടെ പേര് മാത്രമാണ് ഖുർആൻ പേരെടുത്തു പറഞ്ഞ ഒരു മഹദി. ആ മഹദിയുടെ പേരിലെ ഒരു സൂറയുള്ളൂ. വേറെ പെണ്ണുങ്ങളുടെ പേരിൽ സൂറയില്ല, ഒരാളുടെ പേരിലും സൂറയില്ല. സൂറത്ത് മറിയമുണ്ട്. മറിയം ബീവി റളിയല്ലാഹു അൻഹ ലോകത്ത് ആധ്യാത്മികതയുടെ, ആത്മീകതയുടെ സ്പിരിച്വാലിറ്റിയിൽ ഔന്നിത്യം പ്രാപിച്ച നാലു പേരിൽ മറിയം ബീവിയുണ്ട്, ആസിയ ബീവിയുണ്ട്, ഖദീജ ബീവിയുണ്ട്, ഫാത്തിമ ബീവിയുണ്ട് റളിയല്ലാഹു അൻഹുന്ന അജ്മഈൻ. അല്ലതീ അഹ്സനത് ഫർജഹാ ഫനഫഖ്നാ ഫീഹി മിൻ റൂഹിനാ വസദ്ദഖത് ബികലിമാതി റബ്ബിഹാ വകുതുബിഹി വകാനത് മിനൽ ഖാനിതീൻ. പ്രായപൂർത്തിയായതിനു ശേഷം തൊട്ടടുത്തുള്ള ഒരു കുളിക്കാൻ കഴിയുന്ന ഒരു കൊച്ചു കുളത്തിന്റെ അരികത്ത് നിന്ന് സ്നാനം കഴിഞ്ഞ് മടങ്ങി വരുമ്പോ ഫതമസ്സല ലഹാ ബശറൻ സവിയ്യാ, ജിബ്രീൽ അലൈഹിസ്സലാം അതിസുമുഖനായ ഒരു ചെറുപ്പക്കാരനായി മറിയം ബീവിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടതാണ് ഖുർആൻ പറയുന്നത്. ഫതമസ്സല ലഹാ ബശറൻ സവിയ്യാ, നല്ല ഒരു എല്ലാം ഒത്തിണങ്ങിയ ഒരു ചെറുപ്പക്കാരൻ, ഹൈറ്റും വെയിറ്റും സൗന്ദര്യവും പ്രായവും ഭംഗിയും എല്ലാം സമഞ്ജസമായി മേളിച്ച ഒരു ചെറുപ്പക്കാരൻ. കാണുന്നതോ ടീനേജുകാരിയായൊരു പെൺകുട്ടിയെ. ബഹുമാന്യരായ ശൈഖുന നെല്ലായി ഉസ്താദ് അവറുകൾ യാത്ര ചോദിക്കുകയാണ്. അള്ളാഹു മഹാനവറുകളുടെ ആ ഒരു നേതൃത്വവും തണലും അള്ളാഹു ഉമ്മത്തിന് ഒരുപാട് നാൾ നിലനിർത്തി തരട്ടെ. മഹാനവറുകൾക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും സലാമത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആയിരക്കണക്കിന് മുതഅല്ലിമീങ്ങൾക്ക് കിതാബ് ഓതി കൊടുക്കുന്ന ഇപ്പോഴും അങ്ങനെ എത്രയോ ആയിരങ്ങൾ പണ്ഡിതന്മാരായി ഉസ്താദിൻ്റെ തണലിൽ നിന്ന് ജ്ഞാനം നേടിപ്പോയവർ ആയിരക്കണക്കിന് അവരുടെ ശിഷ്യന്മാർ, വലിയൊരു വൈജ്ഞാനിക തലമുറയെ വാർത്തെടുത്ത ഒരു മഹാപണ്ഡിതൻ. അള്ളാഹു മഹാനവറുകളുടെ എല്ലാ കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. ആ ഒരു സൗന്ദര്യവും സൗരഭ്യവും വെളിച്ചവും പ്രഭയും തണലും അള്ളാഹു നമുക്ക് ഒരുപാട് നാൾ നിലനിർത്തി തരട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
സൗന്ദര്യവതിയായ മറിയം റളിയല്ലാഹു അൻഹ മനുഷ്യനായി മുമ്പിൽ അവതരിച്ച മാലാഖയായ ജിബ്രീൽ അലൈഹിസ്സലാം ഇത് മലക്കാണെന്നറിയാതെ ഒരു പുരുഷനെയാണ് കാണുന്നത്. ജിബ്രീൽ അലൈഹിസ്സലാം മറിയം ബീവിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണുണ്ടായത്. തൊടുകയോ ചോദിക്കുകയോ അപായപ്പെടുത്തുകയോ വഴിതടയുകയോ ഒന്നുമല്ല. മഹദിയായ മറിയം റളിയല്ലാഹു അൻഹ ഒറ്റയ്ക്ക് നടന്നു പോകുന്ന തൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴിക്കരികിൽ ഒരു ചെറുപ്പക്കാരനെ, പരിചയമില്ലാത്ത ഒരാളെ കാണുമ്പോൾ ഇന്നി ഉഈദു ബിർറഹ്മാനി മിൻക ഇൻ കുൻത തഖിയ്യാ. ഒരു 17 വയസ്സുള്ള പെൺകുട്ടി തൻ്റെ മുമ്പിൽ സ്നേഹത്തിൻ്റെ കത്തുമായി I love you മെസ്സേജുമായി വരുമ്പോൾ, അത് ഇൻസ്റ്റഗ്രാമിലാവട്ടെ, സോഷ്യൽ മീഡിയയിലാവട്ടെ, ഫോണിലാവട്ടെ, മെസ്സേജിലാവട്ടെ, വാട്സപ്പിലാവട്ടെ, നിന്നെ എനിക്കിഷ്ടമാണ് എന്ന ഒരു പൈശാചിക ചിന്തകളോടുള്ള ചുവയോടുകൂടെ ഒരു അന്യപുരുഷൻ തന്നെ സമീപിക്കുമ്പോൾ പെൺകുട്ടികൾക്ക് ഓർമ്മ വരാറുണ്ടോ? മറിയം റളിയല്ലാഹു അൻഹ അതുപോലെ ഒരു പ്രായത്തിൽ തൻ്റെ വീട്ടുകാരോ നാട്ടുകാരോ ആരും കാണാനിടയില്ലാതിരുന്ന ഒരു സ്ഥലത്ത് സുമുഖനായൊരു ചെറുപ്പക്കാരൻ തൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് വഴിയരികിൽ നിൽക്കുമ്പോൾ ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുൻത തഖിയ്യാ. സഹോദരാ, കാരുണ്യവാനായ അള്ളാഹുവിനെ വിളിച്ച് ഞാൻ അഭയം ചോദിക്കുന്നു, നീ എന്നെ ഒന്നും ചെയ്യരുതേ. ഇൻ കുൻത തഖിയ്യാ, അള്ളാഹുവിനെ ഭയപ്പെടുന്നില്ലയോ നീയെ? ഈ വാക്കുകൾ പറഞ്ഞ മോളാണ്, ഉമ്മയാണ്, സഹോദരിയാണ് മഹദിയായ ഈസ നബി അലൈഹിസ്സലാമിന്റെ ഉമ്മയായ മഹദി മറിയം റളിയല്ലാഹു അൻഹാ. ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുൻത തഖിയ്യാ. തിന്മകളിലേക്കുള്ള പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ, തിന്മകളിലേക്ക് വഴിതെറ്റാനുള്ള അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ, ഒരുമിച്ച് ഓടി നടക്കാനോ കളിക്കാനോ ഒരുമിച്ചിരുന്ന് ചായ കുടിക്കാനോ കോഫി കുടിക്കാനോ ഐസ്ക്രീം പാർലറുകളിൽ പോയിരിക്കാനോ ആരാരും അറിയാതെ ആശയ സംവേദനം നടത്താനോ ഒക്കെ അവസരങ്ങളുണ്ടാകുമ്പോൾ ഇന്നി അഊദു ബിർറഹ്മാനി മിൻക, നിന്നിൽ നിന്നൊരു ഉപദ്രവവും ഒരു ദുഷിച്ച ചിന്തയും എന്നെ കൊള്ള വരരുതേ എന്ന് ഞാൻ എൻ്റെ കാരുണ്യവാനോട് അഭയം തേടുകയാണ്. ഇൻ കുൻത തഖിയ്യാ, നീ അള്ളാഹുവിനെ ഭയപ്പെടുന്നില്ലേ എന്ന് തനിക്ക് തൻ്റെ മുമ്പിലേക്ക് പ്രേമത്തിൻ്റെ ആ ഒരു സന്ദേശവുമായി വരുന്ന ഒരാളിനോട് അതിന് സമാനമായൊരു ആശയത്തിലെങ്കിലും ധാർമ്മികതയുടെ, സ്വത്വബോധത്തിൻ്റെ, ലജ്ജയുടെ, ഹയാഇൻ്റെ, ഇഫ്ഫത്തിൻ്റെ, ചാരിത്രശുദ്ധിയുടെ ആ ഒരു മഹത്വം ഓർത്തുകൊണ്ടൊരു മറുപടി പറയാൻ നമ്മുടെ പെൺകുട്ടികൾക്കിന്ന് സാധിക്കണ്ടയോ?
ഈ പോക്ക് വളരെ ഗുരുതരമാണ്. ഒരു പെണ്ണിൻ്റെ അഭിമാനം നഷ്ടപ്പെടുന്ന എത്രയെത്ര സാഹചര്യങ്ങളിലൂടെയാണ് നമ്മുടെ മക്കൾ കടന്നു പോകുന്നത്. സാറാ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് അള്ളാഹുവേ, ആ ദുഷ്ടനായ രാജാവിൻ്റെ കരസ്പർശം പോലും ഏൽക്കരുത്, എൻ്റെ ഭാര്യയെ ഒരാളും തുടരുത്, അവളുടെ ചാരിത്രശുദ്ധി നഷ്ടപ്പെടരുതേ എന്ന് മെഹ്റാബിൽ നിന്ന് സുജൂദിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയായിരുന്നു, ദുആ ചെയ്യുകയായിരുന്നു, നിസ്കരിക്കുകയായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാം. ആ പ്രാർത്ഥനയ്ക്കുത്തരമായി അള്ളാഹു നൽകിയതാണ് രണ്ടാമതൊരു സുന്ദരിയായ ഹാജർ റളിയല്ലാഹു അൻഹയെ. സാറ ബീവിയാണ് പറഞ്ഞത്, ഇബ്രാഹിം നബിയെ, മക്കൾ ജനിച്ചിട്ടില്ലാത്ത എനിക്ക് ഇനി മക്കളുണ്ടാകുമോ എന്നറിയില്ല, ഞാൻ വാർദ്ധക്യത്തിലെത്തിയല്ലോ, ഹാജറിനെ കല്യാണം കഴിച്ചോളൂ, അള്ളാഹു നിങ്ങൾക്ക് മക്കളെ തന്നേക്കും. ആ ഒരു ദാമ്പത്യത്തിലാണ് ഇസ്മായിൽ നബി അലൈഹിസ്സലാം ജനിക്കുന്നത്. അത് കഴിഞ്ഞപ്പോഴേക്കും സാറ ബീവിക്കും മക്കളുണ്ടായി, മകനുണ്ടായി, ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം. ഇസ്ഹാഖ് നബിയുടെ പരമ്പരയിലൂടെയാണ് ലോകത്ത് വന്ന നമ്മുടെ ഹബീബൊഴികെ എല്ലാ പ്രവാചകന്മാരും വന്നത് ഇസ്ഹാഖി പരമ്പരയിലൂടെയാണ്. ഇബ്രാഹിം നബിയുടെ മകൻ ഇസ്ഹാഖ് നബിയിലൂടെ ആയിരക്കണക്കിന് പ്രവാചകന്മാർ വന്നു. എന്നാൽ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ വംശപരമ്പരയിലൂടെ ഒരേ ഒരു നബിയെ വന്നിട്ടുള്ളൂ. ആ പ്രവാചകൻ നമ്മുടെ റസൂലാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാ തർഫഉ ഇബ്ലുൽ ഹാജ് റിജ്ലൻ വലാ തളഉ യദൻ ഇല്ലാ കതബല്ലാഹു ലഹു ബിഹാ ഹസന വമഹാ അൻഹു സയ്യിഅ ഔ റഫഅഹു ബിഹാ ദറജ. ആ പ്രവാചകൻ ഇസ്മായിൽ നബിയും ഇബ്രാഹിം നബി അലൈഹിസ്സലാമും പണിതുയർത്തിയ കഅബാലയത്തെ ലക്ഷ്യമാക്കി ആരെങ്കിലും യാത്ര ചെയ്തു വരികയാണെങ്കിൽ അവരുടെ വാഹനത്തിൻ്റെ ടയറുകൾ തിരിയുന്നതിൻ്റെ ദൂരമനുസരിച്ച്, അവരുടെ വാഹനങ്ങൾ മൃഗങ്ങളാണെങ്കിൽ അവയുടെ ഹാഫിറുകൾ, അവരുടെ കുളമ്പുകൾ വെക്കുന്നതിൻ്റെ തോതനുസരിച്ച്, കാല് പൊക്കുന്നതിൻ്റെയും താഴ്ത്തുന്നതിൻ്റെയും എണ്ണത്തിനനുസരിച്ച് നന്മകളായ നന്മകളെ വാരിക്കോരി തരികയും തിന്മകളായ തിന്മകൾ മുഴുവനും മായ്ച്ചു കളയുകയും സ്ഥാനമാനങ്ങളെ അള്ളാഹു ഉയർത്തുകയും ചെയ്യുമെന്ന് പറഞ്ഞ മഹത്തായൊരു ദൗത്യ നിർവഹണത്തിന് അള്ളാഹു വിളിച്ചു പറയാൻ ഏൽപ്പിച്ചത് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ. ഹാജർ ബീവി അവിടെ ഉപേക്ഷിച്ചു പോരാനായിരുന്നു അള്ളാഹുവിൻ്റെ ആദ്യത്തെ ആജ്ഞ. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ, തൻ്റെ പിഞ്ചു പൈതലായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം പാല് കുടിക്കുന്ന മോനാണ്, പിഞ്ചു പൈതലാണ്, ഏതാനും മാസമേ പ്രായമായിട്ടുള്ളൂ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്. ആ ഉമ്മ കയറിയ കുന്നുകളാണ് സഫയും മർവയും.
ഒരു ഉമ്മയുടെ കാൽപാദങ്ങൾ പതിഞ്ഞ ഇടമാണ് സഫയും മർവയും. അവിടം മുതലാണ് സഫയും മർവയും പവിത്രമായി തീരുന്നത്. ഉമ്മയായ ഹാജർ ബീവി മകനായ പ്രവാചകനായി മാറിയ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന് വെള്ളം കൊടുക്കാൻ വഴിയില്ലാതെ വന്നപ്പോ ഈ രണ്ടാലൊന്ന് കുന്നിന്റെ മുകളിൽ കയറി ചുറ്റുപാടും നോക്കിയാൽ ഏതെങ്കിലും വഴിയാത്രക്കാരെ കാണുമോ എന്ന് നോക്കാൻ വേണ്ടി, ഉയരം കിട്ടാൻ വേണ്ടി കയറി നിന്ന രണ്ട് തൊട്ടടുത്ത് കിടക്കുന്ന കുന്നുകളായിരുന്നുവല്ലോ സഫയും മർവയും. ആ സഫാ മർവ കുന്നുകൾക്കിടയിൽ നിരപ്പുള്ള ഒരു സ്ഥലമുണ്ട്. അത് കഅബാലയത്തിനോട് ചേർന്ന് വരുന്ന സ്ഥലമാണ്. അവിടെയാണ് പിഞ്ചു പൈതലിനെ കിടത്തിപ്പോന്നിരുന്നത്. ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ തൊണ്ട വരണ്ട് മുലപ്പാല് വറ്റിയിട്ട് കുഞ്ഞിന്റെ തൊണ്ടയിടറിയിട്ട് ശ്വാസമെടുക്കാൻ കഴിയാതെ മരണത്തെ മുഖാമുഖം കാണുമ്പോ പിഞ്ചു പൈതലിനോട് പ്രസവിച്ച് ജന്മം നൽകിയ ഒരു ഉമ്മയുടെ മനസ്സിലുണ്ടാകുന്ന സ്നേഹത്തിന്റെ, ഉമ്മയുടെ കരുണയുടെ, ആർദ്രതയുടെ, മാതൃസ്നേഹത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. ആ ഉമ്മ ഓടിയ ഇടമുണ്ടെന്ന് അവിടെയാണ് പച്ച ലൈറ്റ് വെച്ചിട്ട് പുരുഷന്മാർ ഒന്ന് ധൃതി പിടിച്ചവർക്കൊന്ന് ഓടൽ ഓടുകയല്ല, ധൃതി പിടിച്ച് നടക്കൽ സുന്നത്തുണ്ട്. പെണ്ണുങ്ങൾ ഓടരുത്, അവർ സാധാരണ നടത്തം നടന്നാൽ മതി. ആ ഓട്ടം പുരുഷന്മാരോടാണ് ഓടാൻ പറയുന്നത്. എന്തിനെന്നറിയുമോ? അവിടെയാണ് ജന്മം നൽകിയ ഒരു പെണ്ണ്, ഒരു ഉമ്മ, ഒരു മാതാവ് ഹാജർ റളിയല്ലാഹു അൻഹാ തന്റെ പിഞ്ചു പൈതലിന്റെ കരച്ചിൽ കേൾക്കാൻ കഴിയാതെ ഓടിപ്പോയ സ്ഥലമാണത്, അടുത്ത കുന്നിലേക്ക് വേഗമെത്താൻ വേണ്ടി. അങ്ങനെ 7 റൗണ്ട് ഓരോ പോക്കുകളിലായി അങ്ങുമിങ്ങുമായി 7 തവണ സഫയിൽ തുടങ്ങി ഏഴാമത്തേത് മർവയിൽ അവസാനിച്ച് തളർന്നവശയായി മഹദി റളിയല്ലാഹു അൻഹ കഅബാലയത്തിന്റെ അരികത്തേക്ക് വരുമ്പോഴാണ് ആ വിശുദ്ധ കുഞ്ഞിന്റെ കാലിന്റെ അരികത്ത് നിന്ന് സംസമിന്റെ ഉറവ പൊടിയുന്നത്. ആ സംസം ഉറവയാണിന്ന് സംസം കിണറായി മാറിയത്. ആ സംസം കിണറിൽ നിന്നാണ് ലക്ഷക്കണക്കിന് ഗാലൻ വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്നും മക്കായുടെ ഊഷരമായ ഭൂമികയിൽ ഏറ്റവും കൂടുതൽ മിനറലുകൾ അടങ്ങിയ ലോകത്തെ അത്യപൂർവമായ വെള്ളം സംസം എന്നറിയപ്പെടുന്ന ആ പരിശുദ്ധമായ ദാഹജലം, പുണ്യജലം, മാഉ സംസം ലിമാ ശുരിബല. നിങ്ങൾ എന്തുദ്ദേശിച്ചുകൊണ്ടാണോ കുടിക്കുന്നത് ആ നിയ്യത്തിന്റെ കനമനുസരിച്ച് നിങ്ങൾക്ക് ഉദ്ദേശ സാഫല്യമുണ്ടാവാൻ സംസം കുടിച്ചാൽ മതി. ത്വആമു തുഅമിൻ വസുഖിയാ സഖമിൻ എന്ന് ഹബീബായ നബി തങ്ങൾ പറഞ്ഞ കുടിക്കാനും തിന്നാനുമുള്ള രണ്ട് ഗുണങ്ങളുള്ള വെള്ളമാണ് സംസം എന്ന് പറഞ്ഞ സംസം. ആ സംസം ഉറവ പൊട്ടുന്നത് ഒരു ഉമ്മയുടെ മനസ്സിന്റെ പ്രാർത്ഥനയാണ്. ആ ഉമ്മയുടെ കാൽപാദങ്ങൾ അവിടെ പതിഞ്ഞിടം മുതൽ ആ രണ്ട് കുന്നുകൾക്കും പവിത്രതകളുണ്ടായി.
ആരാണ് ഉമ്മ, ആരാണ് മാതാവ്? ആ മാതാവിനെയും പിതാവിനെയും കോടതി വരാന്തകളിൽ ബോധം കെട്ട് വീഴ്ത്തിയിട്ട് കാമുകന്മാരുടെ കൂടെ ഒളിച്ചോടിപ്പോകുന്ന പെൺകുട്ടികളെ ഒന്ന് ഓർക്കേണമേ. ലോകത്ത് ഇതിന്മേൽ ഇതിനേക്കാളും വരുന്ന ഒരു ദുര്യോഗം, ഇതിനേക്കാളും വരുന്ന ഒരു ശാപമർഹിക്കാനിടയുള്ളത് ലോകത്ത് മറ്റെന്തുണ്ട്? നിങ്ങളുടെ ഉണ്മ, നിങ്ങളുടെ ശരീരം ആ ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് ഉമ്മയുടെ ചോര കുടിച്ചുണ്ടായ ശരീരമാണത്. ഉമ്മയുടെ ചോര കുടിച്ചുണ്ടായ ശരീരമാണ് നമ്മൾ ഓരോരുത്തരുടെയും. ആ മാതാവിൻ്റെയും തൻ്റെ ജന്മത്തിന് കാരണക്കാരനായ പിതാവിൻ്റെയും മനസ്സിനെ നോവിച്ചുകൊണ്ട് എന്ത് സന്തോഷമാണ് ഒരു മനുഷ്യൻ ഈ ലോകത്ത് ആഗ്രഹിക്കേണ്ടത്? ആ ഉമ്മയെയും വാപ്പയെയും സങ്കടപ്പെടുത്തിയിട്ട് എന്താ ഇവിടെ നിന്ന് കിട്ടാനുള്ളത്? അതുകൊണ്ട് ഹജ്ജ്, ഉംറ എന്നൊക്കെ പറയുന്നത് ഉമ്മയെ വാപ്പയെ തിരിച്ചറിയാൻ മക്കൾക്ക് മനസ് ബോധ്യം വേണം. മക്കൾ മാതാപിതാക്കളെ തിരിച്ചറിയണം. ഹുമാ ജന്നതുക വനാറുക, നിനക്ക് വേണമെങ്കിൽ അവ രണ്ടുപേരും സ്വർഗമാണ്, നിനക്ക് വേണമെങ്കിൽ അവ രണ്ടുപേരും നരകവുമായി മാറാൻ കഴിയും.
حتى يتبين لهم أنه الحق.